ഇന്നലെയായിരുന്നു സ്കൂൾ പ്രവേശന ഉത്സവത്തിൽ അതിഥിയായി പങ്കെടുക്കാനെത്തിയ സലീം കുമാറിന്റെ ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം മറ്റൊന്നുമല്ല, ആരോഗ്യ പ്രശ്നമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും അദ്ദേഹത്തെ മുഖ്യാതിഥിയായി തന്നെ ക്ഷണിക്കുകയും ചെയ്തു. വാഹനത്തിൽ നിന്നും ഇറങ്ങിയത് പോലും സ്വീകരിക്കാൻ എത്തിയവരുടെ സഹായത്തോടു കൂടിയായിരുന്നു. ശേഷം പരിപാടി നടക്കുന്ന വേദിയിലേക്ക് നടക്കവെയാണ് താരത്തിന്റെ കാല് തെറ്റി ഒന്ന് വീണത്. കൂടെ ഉണ്ടായിരുന്ന വ്യക്തികൾ പിടിച്ചു നടത്തിയിരുന്നുവെങ്കിലും ബാലൻസ് ചെയ്യാനാവാതെയാണ് സലീം കുമാർ വീണത്. ശേഷം മൂന്നാല് പേരെത്തിയാണ് താരത്തെ എഴുന്നേൽപ്പിച്ചത്. എന്നാൽ എഴുന്നേറ്റ് നടക്കുന്നതിന് ശേഷം സലീം കുമാർ ചെയ്ത ഒരു പ്രവൃത്തിയാണ് എല്ലാവരെയും ചൊടിപ്പിച്ചത്. അതിനിടയിൽ താങ്ങി ഉയർത്തിയ ഒരാളുടെ കൈപ്പം രോഷത്തോടു കൂടിയാണ് താരം ഈ ഒരു പ്രവൃത്തി ചെയ്തത് എന്നതാണ് മറ്റൊരു കാര്യം. കാരണം അദ്ദേഹം ഒന്ന് താഴെ വീണപ്പോൾ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ അയാളൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഒന്ന് നടക്കാനായപ്പോഴേക്കും അയാളുടെ കൈ തട്ടി മാറ്റുകയായിരുന്നു. ഇതിനെയാണ് പലരും വിമർശിച്ചുകൊണ്ടൊക്കെ രംഗത്ത് വരുന്നത്. താഴെ വീണപ്പോൾ പൊക്കിയെടുത്തത് ആ മനുഷ്യനും കൂടിയാണ്. പക്ഷേ അയാളോട് ഇങ്ങനെയൊക്കെ പെരുമാറേണ്ട ഒരു ആവശ്യമില്ലെന്നും ഇത്രയൊക്കെ സുഖമില്ലാതിരുന്നിട്ടും അഹങ്കാരം മാത്രം ഈ നടനെ വിട്ടു പോകുന്നില്ല എന്ന തരത്തിലൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കമന്റുകൾ. രോഗങ്ങളും അസുഖങ്ങളുമൊക്കെ എല്ലാവർക്കും വരാം. പക്ഷേ വീണവനെ താങ്ങി എഴുന്നേൽപ്പിച്ചപ്പോൾ കാണിച്ച ആ അഹങ്കാരമാണ് മനസ്സിലാവാത്തത് എന്നും ചിലർ കമന്റ് ചെയ്യുകയാണ്. എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.